വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യമാണ് നമ്മൾ ഇന്ന് പങ്കുവെക്കുന്നത്. നമ്മളിന്ന് രാവിലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. മുണ്ടക്കൈയിലുള്ള wayanad ദുരന്തം ബാധിച്ച പ്രദേശമുള്ള മുണ്ടക്കൈയിലുള്ള തെരുവിൽ പാട്ടുപാടിയിട്ട് subair എന്നു പേരുള്ള ഒരാൾ തൻ്റെ മകളുടെ കല്യാണത്തിന് രണ്ട് പവൻ സ്വർണ്ണാഭരണം കരുതി വച്ചിരുന്നു. ആ മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിൽ ആ വീടും അദ്ദേഹം കരുതി വെച്ച സ്വർണ്ണാഭരണങ്ങളും ഒക്കെ നഷ്ടപ്പെട്ട് വളരെ സങ്കടത്തോടു കൂടിയിട്ട് നിന്നിരുന്നൊരു വീഡിയോ മീഡിയ വൺ റിപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ആണ്. പിന്നീട് വളരെ സന്തോഷം നിറഞ്ഞൊരു വാർത്ത, മലപ്പുറത്തുള്ള കാളികാവിലുള്ള കാരക്കാടൻ മൊയ്തീൻകുട്ടി എന്ന് പറയുന്ന ഒരാൾ ആ ഒരു പൊന്നുമോളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് പത്ത് പവൻ സ്വർണം കൊടുക്കാമെന്ന് വാഗ്ദാനം കൊടുത്തേക്കാണ്. വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യമാണ്. നമ്മൾ തീർച്ചയായിട്ടും വളരെ ആ ഒരു മനുഷ്യൻക്ക് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. വീണ്ടും വീണ്ടും അള്ളാഹു അദ്ദേഹത്തിനെ സമ്പത്ത് കൊണ്ടും സമൃദ്ധി കൊണ്ടും അള്ളാഹു ഐശ്വര്യങ്ങൾ വർദ്ധിപ്പിക്കട്ടെ. കാരണം സങ്കടപ്പെടുന്ന ഒരാളുടെ സങ്കടങ്ങൾ മാറ്റിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെയേറെ പുണ്യമുള്ളൊരു കാര്യമാണ്. ഈ ഒരു മകൾ ഷീ മകളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് തെരുവിൽ പാട്ടുപാടിയിട്ടാണ് subair ഈ ഒരു രണ്ട് പവൻ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ വേണ്ടി ഒരു കൂട്ടി വെച്ചുണ്ടാക്കിയത്. അതാണ് ഇത്തരത്തിൽ ഈ ഒരു മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടൽ ഇല്ലാതായി പോയത്. അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ കയ്യിലുള്ള സ്വർണ്ണാഭരണം നഷ്ടപ്പെടുകയും എൻ്റെ നാട്ടുകാരും പോയി, എന്നെ സഹായിക്കേണ്ടിയിരുന്ന ആളുകളാണ്, അവരെല്ലാം പോയി, വീടില്ല. അപ്പോൾ ഏതായാലും മലപ്പുറത്തിൻ്റെ അഭിമാനമായിക്കാണ് കാരക്കാടൻ മൊയ്തീൻ എന്ന് പറയുന്ന സൗദിയിലൊരു പ്രവാസി അദ്ദേഹം സഹായിക്കാമെന്നൊരു വാഗ്ദാനം വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യമാണ്. അതാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്.
ഞങ്ങൾ ഈ പൊട്ടണ ദിവസം ഒരു നാല് മണിയോടുകൂടി ഞങ്ങളെല്ലാവരും കൂടെ ചൂരൽമല എൻ്റെ ഏട്ടൻ്റെ വീട്ടിലേക്ക് വരികയായിരുന്നു. അവിടെ വന്ന് നിന്ന് എൻ്റെ മാമനും മക്കളും എല്ലാവരും ഇറങ്ങിനു. ഒരു മുണ്ടക്കായിൽ നിന്ന്. അങ്ങനെ അന്ന് രാത്രി ഒന്നര മണിക്കാണ് ഇത് പൊട്ടുന്നത്. ഒര പിന്നെ തകർന്ന് കിടക്കുകയാണ്. മരം വന്ന് വെള്ളം വന്നിട്ടൊക്കെ അടിച്ച് കിടക്കുകയാണ്. ചുറ്റുഭാഗമുള്ള എല്ലാ വീടുകളും നശിച്ചു പോയി. അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. നഷ്ടപ്പെട്ടു പോയി. ഒന്നുമില്ല. ഞങ്ങൾ പോയി നോക്കിയിരുന്നു, ഒന്നും കിട്ടിയിട്ടില്ല. എങ്ങനെ ആയി എന്നൊന്നും അറിയില്ല. വീടും പോയിക്കണ്, നമ്മളെ ആഭരണവും പോയി. എൻ്റെ കുട്ടീൻ്റെ കാര്യമാണ് ഏറ്റവും വലിയ വിഷമം. പിന്നെ ഞങ്ങൾക്ക് കയറി കിടക്കാൻ ഒരു പുരയില്ലാതായി. എല്ലാം പോയി. മുണ്ടക്കായിക്കാർ മൊത്തം പോയി. എൻ്റെ ബാക്കിയുള്ളവരും പോയി. എന്നെ സഹായിക്കുന്ന ഒരാളാണ് മണ്ണിൻ്റെ ചോട്ട് കിടക്കണത്. എല്ലാ പ്രതീക്ഷയും ഞങ്ങൾക്ക് പോയി.
പൊന്നിട്ട് മൂടി മകളെ വിവാഹം കഴിപ്പിക്കാനല്ല, ആവും വിധം ഒരായുസ് മുഴുവൻ അവൾക്കായി കരുതി വെച്ചതാണ് ആ രണ്ടേ മുക്കാൽ പവൻ. അതിൽ മുഴുവൻ സുബൈറിന്റെ വിയർപ്പുണ്ടായിരുന്നു. വിവാഹത്തെക്കുറിച്ചോർത്ത് ഉപ്പയുടെ ഉള്ളു പിടയുമ്പോഴും ഉമ്മയുടെ നെഞ്ചിടിപ്പേറുമ്പോഴും മകൾ ഫിദയ്ക്ക് അതിലേറെ സങ്കടം ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരെ കുറിച്ചോർത്താണ്. ക്യാമ്പിലെ വോളണ്ടിയറായി പ്രവർത്തിച്ച് ഒപ്പമുള്ളവർക്ക് കരുത്തു പകരുകയാണ് ഫിദ.
ഉപ്പച്ചി പാട്ട് പാടി അന്നന്ന് കിട്ടുന്ന ഓരോന്നും എടുത്തെടുത്ത് വെച്ച് ഉണ്ടാക്കിയതാണ് അതൊരു മുതൽ. അങ്ങനെ ഒരുക്കൂട്ടി ഒരുക്കൂട്ടി ഉണ്ടാക്കിയതാണ് അത്. കല്യാണത്തിനായിട്ട് ഇപ്പം എൻ്റെ ഒരു ആഗ്രഹമാണ് കല്യാണം എന്നില്ല, എൻ്റെ ഇന്നൊരു നല്ല നിലയിലാക്കണമെന്ന്.
സഹായിക്കാനുള്ളവരെല്ലാം മണ്ണിനടിയിൽപ്പെട്ടു. ചേർത്ത് നിർത്തിയവരെല്ലാം ഒന്നും പറയാതെ പോയി. സുബൈറിനി എന്തു ചെയ്യണമെന്നറിയില്ല.
ഇന്ന് ഞങ്ങളതെല്ലാം നഷ്ടപ്പെട്ടു. വീണ്ടും ഞങ്ങൾ ഈ ക്യാമ്പിലേക്ക് വന്നു. എൻ്റെ മോളെ കാര്യമാണ് ഏറ്റവും വലിയ സങ്കടം. അത് ഭയങ്കര ദുഃഖമുണ്ട്.
അപ്പോൾ ഇതുപോലെയുള്ള സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു സംഭാവന നൽകിയ ഒരാൾ നമ്മളത് വിളിച്ചു പറയുന്നത് ആൾക്കാർക്കൊരു പ്രചോദനമാവാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ആ കുടുംബം സന്തോഷത്തോടെ തൻ്റെ വീടൊക്കെ നഷ്ടപ്പെട്ടു, കുടുംബക്കാരും കൂട്ടക്കാരും നാട്ടുകാരൊക്കെ നഷ്ടപ്പെട്ട വേദനകൾക്കിടയിലും വ്യക്തിപരമായിട്ടൊരു വലിയ ആശ്വാസം ആ ഒരു വീട്ടിൽ അനുഭവിക്കുന്നുണ്ടാവും. പത്ത് പവൻ സ്വർണ്ണാഭരണങ്ങളാണ് ആ കുടുംബത്തിന് തിരികെ ലഭിക്കുന്നത്.